Kathu ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഈ കേക്ക് കണ്ടോ, ഇന്ന് രാജുവേട്ടൻ്റെ ബർത്ത്ഡേ ആണേ. അപ്പം സ്വ ഞാനൊരു കേക്കൊക്കെ വാങ്ങി, രാജുവേട്ടൻ സ്വന്തമായിട്ട് കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. രാജുവേട്ടൻ അറിഞ്ഞില്ല ഞാൻ കേക്ക് ഓർഡർ കൊടുത്ത കാര്യമൊന്നും. രാജുവേട്ടൻ കേക്ക് മേടിച്ചുകൊണ്ട് വന്ന് രാജുവേട്ടൻ സ്വന്തമായിട്ട് കേക്കൊക്കെ മുറിക്കുകയാണ്. അപ്പം ഞാൻ മേടിച്ച കേക്ക് അവിടെ ഇരിപ്പുണ്ട്. അപ്പം രാജുവേട്ടനാണെങ്കിൽ ഒരു പായസക്കൂട്ടൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു, സേമിയ. അപ്പം പായസം ഉണ്ടാക്കിയിട്ട് കേക്ക് മുറിക്കുമെന്നും വേണ്ടാണ് രാജുവേട്ടൻ ഇരിക്കുന്നത്.
Mexican.
അങ്ങനെ കാത്തു പായസം വെക്കാനായിട്ടൊക്കെ പോയിട്ടുണ്ട്. എൻ്റെ കാല് വയ്യാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു സൈഡിൽ മാറിയിരിക്കുകയാണ്. ഇങ്ങനെ രാജുവേട്ടൻ കേക്ക് മുറിക്കാനൊക്കെ പോവുകയാണ് ചെയ്യുന്നത്. കാത്തു പായസം റെഡി ആയെന്ന് തോന്നുന്നു. കാത്തോടെ വന്ന് ഇപ്പുണ്ട്. അങ്ങനെ രാജുവേട്ടൻ കേക്ക് മുറിക്കുകയാണ്. ഞാൻ കേക്കിന് പറഞ്ഞായിരുന്നു, എൻ്റെ കൂട്ടുകാരി രമ്യയോട് തന്നെയാണ് പറഞ്ഞത്. അവൾ പക്ഷേ അവിടെ ലവ് ഒക്കെ വെച്ച് എഴുതിയാണ് കേക്ക് കൊണ്ടുതന്നത്. എഴുതുമല്ലായിരുന്നു, ഒരു സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് വരികയായിരുന്നു ചെയ്തത്. ഞാൻ അവളോട് ചോദിച്ചു, എന്തുവാടി ലവ് ആണോ, രാജുവേട്ടൻ്റെ ബർത്ത്ഡേ അല്ലയോ എന്ന് ചോദിച്ച്. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് രാജുവേട്ടൻ. പക്ഷേ രാജുവേട്ടൻ കൊണ്ടുവന്ന കൊച്ചു കേക്ക് പ്ലം കേക്കായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് ഞാനത് മൊത്തം തന്നെ ഇരുന്ന് തിന്നേ എന്ന്. അങ്ങനെ രാജുവേട്ടന് കേക്കൊക്കെ കൊടുത്ത് രാജുവേട്ടൻ തിരിച്ച് ഞങ്ങൾക്കൊക്കെ തന്ന്. അങ്ങനെ കാത്തുവിൻ്റെ പായസം റെഡി ആയിട്ടുണ്ട്. കാത്തു പായസമായി കൊണ്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ സേമിയ പായസമൊക്കെ റെഡിയായി. അപ്പം ഞാനാണെങ്കിൽ എന്തോ കറി വെക്കാനുള്ള തേങ്ങയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് ഹാപ്പി ബർത്ത്ഡേ രാജീവേട്ടാ. ഇത്രയാണ് രാജീവേട്ടൻ്റെ ബർത്ത്ഡേ വിഷ്.